Cinemakadha യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ നോക്കാൻ പോകുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില് പുരുഷൻ ആലപ്പുഴ, കാർത്തികേയൻ ആലപ്പുഴ എന്നിവരുടെ തിരക്കഥയിൽ സുരേഷ് സംവിധാനം ചെയ്ത കടമറ്റത്തച്ഛൻ എന്ന സിനിമയെ കുറിച്ചിട്ടാണ്. Prem Nazir, Srividya, Sumithra, Sangeetha, Hari, Shanavas, Rani Padmini, Soman, C I Paul, Prathapachandran, Janardhanan, Meena, Kaduvakulam Antony, Mala Aravindan, Lalithasree, Manohar, Azeez, Captain Raju, P K Abraham, Bobby Kottarakkara തുടങ്ങിയവരാണ് പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിലാണ് ആദ്യമായിട്ട് കടമറ്റത്തച്ഛൻ എന്ന് പറയുന്ന സിനിമ റിലീസാകുന്നത്. അതൊരു നാടകത്തിന്റെ, കടമറ്റത്തച്ഛൻ എന്ന നാടകത്തിന്റെ ദൃശ്യാവിഷ്കാരം തന്നെയായിരുന്നു. അതിന്റെ ഒരു പുതിയ വേർഷനാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് എന്ന് പറയുന്ന സിനിമ കടമറ്റത്തച്ഛനായിട്ട് വന്നത് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. അപ്പൊ ഈ സിനിമയുടെ ഒരു കഥാസംഗ്രഹം എന്ന് പറഞ്ഞാൽ, ദൂരദേശത്ത് നിന്ന് എവിടുന്നോ ആ സംഭവം നടക്കുന്ന നാട്ടിലേക്ക്, കടമറ്റം എന്ന് പറയുന്ന നാട്ടിലേക്ക് പൗലോസ് എന്ന് പറയുന്ന ഒരു പയ്യൻ എത്തുകയും അദ്ദേഹത്തിനെ വളർത്തിയത് ആ അവിടുത്തെ പള്ളിയിലെ വലിയച്ഛനാണ്. അവിടെ നിന്നുള്ള ചെറിയ ചെറിയ സന്ദർഭങ്ങളിൽ കൂടിയാണ് സിനിമ വികസിച്ചു പോകുന്നത്. മേരിക്കുട്ടി എന്ന കഥാപാത്രത്തിന് നമ്മുടെ പൗലോ പൗലോസ് അച്ഛനോടൊരു ചെറിയൊരു സ്നേഹം ഒക്കെ ഉണ്ട്. അപ്പോൾ അത് അവരുടെ വീട്ടുകാർക്ക് ആർക്കും താല്പര്യമില്ലായിരുന്നു. അപ്പൊ അങ്ങനെ ഇരിക്കെ അത് വലിയച്ഛൻ പൗലോസിനെ വിളിച്ചിട്ട് പറയുകയും, നീ അത് നിൽക്കരുത്, നമ്മളിൽ ഒരുപാട്, എനിക്ക് നിന്നിൽ ഒരുപാട് പ്രതീക്ഷകളുണ്ട് എന്നൊക്കെ പറയുകയും ചെയ്യുന്നു. അപ്പോൾ പൗലോസ് അച്ഛൻ അദ്ദേഹത്തിനോടുള്ള കടപ്പാടും സ്നേഹവും ഒക്കെ കൊണ്ട് തന്നെ അദ്ദേഹം പറയുന്നുണ്ട്, ഇല്ല, ഞാൻ അങ്ങനെ ഒന്നും ആ ഒരു വഴിക്കൊന്നും പോവില്ല എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കഴിഞ്ഞു. അങ്ങനെ കുറച്ച് നാളിങ്ങനെ മുന്നോട്ട് പോകുന്നു. പെട്ടെന്ന് തന്നെ ഈ പശുക്കളെയൊക്കെ മേയ്ക്കാൻ പോകുന്ന ഒരാൾ വന്നിട്ട് പറയുകയാണ്, നമ്മുടെ ഒരു പശുവിനെ ഇടയ്ക്കിടയ്ക്ക് കാണാതാവുന്നുണ്ടെന്ന് പറയുകയും അപ്പോൾ അതിനെ നോക്കാൻ ഞാൻ പോയിക്കൊള്ളാം എന്ന് പറഞ്ഞ് നമ്മുടെ പൗലോസ് അച്ഛൻ പോവുകയും അവിടെ വെച്ചിട്ട് ചില ഗോത്രവർഗക്കാരുടെ പിടിയിൽ പെടുകയാണ് നമ്മുടെ പൗലോസ് അച്ഛൻ. അപ്പോ അവര് പറയുന്നുണ്ട്, അപ്പോ അവിടെ അവര് ഒരു നാട്ടു മനുഷ്യനെ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നരബലി കൊടുക്കുക എന്നുള്ളൊരു സമ്പ്രദായത്തിൽ കൂടിയാണ് അവിടെ നടന്നിരുന്നത്. അപ്പൊ അവിടുത്തെ തലവന്റെ മോൾക്ക് ഇദ്ദേഹത്തിനോടൊരു ഇഷ്ടം തോന്നുകയും ഈ മൂപ്പന്റെ മോള് മൂപ്പനോട് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് വധിക്കുന്നതിൽ നിന്നും ഒഴിവാക്കി നമ്മുടെ ഇവിടെ തന്നെ നമ്മുടെ ഗോത്രത്തിൽ തന്നെ ചേർത്തി കൊണ്ടുപോകാം എന്നുള്ളൊരു സത്യം കൂടി വാങ്ങി ചെയ്യുകയാണ്. അപ്പോൾ നിർത്തുകയാണ്. അപ്പോൾ വധശിക്ഷയിൽ നിന്നും ഒഴിവാക്കി. അതേപോലെ തന്നെ ഈ ഈ ഗോത്രത്തലവന്റെ മകള് ഇയാൾക്ക് എല്ലാ, അതായത് നമ്മുടെ പൗലോസ് അച്ഛന് എല്ലാ വിധത്തിലുള്ള മന്ത്രവാദ മന്ത്രവാദങ്ങള്, ജാലവിദ്യകള് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ ഒരു നാള് വർഷങ്ങള് അങ്ങനെ മുന്നോട്ട് കടന്നു പോകുന്നു. അപ്പൊ അതിനിടയിൽ ഈ തന്റെ വളർത്തച്ഛനെ വളർത്തച്ഛനായിട്ടുള്ള പള്ളിയിലെ വലിയച്ഛന് തീരെ സുഖമില്ലാത്തൊരവസ്ഥയിലേക്ക് വരുന്നു. അപ്പോ നമ്മുടെ പൗലോസ് അച്ഛൻ ഇങ്ങനെ മനസ്സിലൊരു ഭയങ്കര വിഷമം, എൻ്റെ അച്ഛന് തുല്യമാണ്, അപ്പൊ ഞാൻ അങ്ങോട്ട് പോകേണ്ടതാണെന്നൊക്കെ ഉള്ളൊരു വിഷമം. ആ വിഷമം മനസ്സിലാക്കിയ ഈ ഗോത്രത്തലവന്റെ മോള് അദ്ദേഹത്തിനെ അവിടുന്ന് പറഞ്ഞയക്കുന്നു. അതിനിടയിൽ വേറൊരു കുറച്ച് കഥാസന്ദർഭങ്ങളൊക്കെ വേറെ രീതിയിൽ ഇങ്ങനെ പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ അവനെ അപ്പൊ നമ്മുടെ പൗലോസ് അച്ഛനെ പറഞ്ഞയക്കുന്നു. അതിനുശേഷം അവിടെ ചെല്ലുന്നു, വല്യച്ഛനെ കാണുന്നു. വല്യച്ഛൻ ആ പള്ളിയുടെ ചുമതലയും അവിടുത്തെ എല്ലാവിധ ചുമതലകളും അദ്ദേഹത്തിനെ ഏൽപ്പിക്കുന്നു. വല്യച്ഛൻ മരിക്കുന്നു. അതിനുശേഷമാണ് ഇദ്ദേഹത്തിന്റെ ചില മന്ത്ര മന്ത്രവാദങ്ങളും ജാലവിദ്യകളൊക്കെ നാട്ടിലെ അത്യാവശ്യം എല്ലാവരുടെ ഇടയിലും ഒരു ചർച്ചാ വിഷയങ്ങൾ തോന്നുന്നു. അങ്ങനെ നാട്ടിൽ ചില കള്ളന്മാര് ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള ഒരു സൂചനകൾ ഇദ്ദേഹത്തിന്റെ അടുത്ത് എത്തുകയും ഇദ്ദേഹം ആ കള്ളന്മാരെ പിടിക്കാൻ പോവുകയും ചെയ്യുന്നു. കള്ളന്മാരെന്നല്ല ആ സിനിമയിൽ പറയുന്നത്, ഭൂതങ്ങളെന്നോ കാട്ടാളന്മാരെന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനെ അവിടെ ചെല്ലുന്നു. അപ്പോൾ ചെറിയൊരു ജാലവിദ്യയൊക്കെ ഉണ്ട്. ഈ നമ്മുടെ വടി കൊണ്ടുള്ള അടിപ്രയോഗം പോലത്തെയൊക്കെ ചില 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 മാജിക്കുകൾ പോലെ ഒരു മാന്ത്രിക കാര്യങ്ങളൊക്കെ അവിടെ കാണിക്കുന്നുണ്ട്. അതൊക്കെ അന്നത്തെ കാലഘട്ടങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രസമായിട്ട് തന്നെയാണ് അതൊക്കെ ചെയ്തിട്ടുള്ളത്. അപ്പൊ അതിനുശേഷം അങ്ങനെ ആ ഒരു കാര്യങ്ങൾ മുമ്പോട്ട് പോകുന്നു. പിന്നീടാണ് നീലി എന്ന് പറയുന്ന ആ യക്ഷിയെ പിടിക്കാനൊക്കെ വരുന്നതും, ഈ നീലിയെ പിടിച്ച് കൊണ്ടുവരുന്നതൊക്കെ. വിനയാന്വിതനായിട്ടുള്ള ഒരു മനുഷ്യനാണ് നമ്മുടെ പൗലോസച്ചൻ. അപ്പോഴത്തേക്കും കടമറ്റത്തച്ഛൻ എന്ന രീതിയിൽ അദ്ദേഹം വളരെ പ്രശ പ്രശസ്തി ലഭിച്ചു കഴിഞ്ഞിരുന്നു ഈ കാര്യങ്ങളൊക്കെ കഴിയുന്നതിനേക്കാളും മുമ്പ് തന്നെ. പിന്നീട് കാണിക്കുന്ന അദ്ദേഹം ഒരു പിന്നെ കാണിക്കുന്ന ഒരു സീൻസ് എന്നൊക്കെ പറയുന്നത് നീലിയുടെ പ്രസൻസ് ആണ്. നീലി എന്ന് പറഞ്ഞ യക്ഷികഥകളൊക്കെ ഉണ്ടല്ലോ, അതായത് കുഞ്ചമൺ പോറ്റി രക്ഷ മഹാബ്രഹ്മരക്ഷസനെ വരെ തളച്ച കുഞ്ചമൺ പോറ്റി പോലും ഈ നീലി എന്ന് പറയുന്ന യക്ഷിയുടെ അടുത്ത് പരാജയപ്പെടുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ യാദൃശ്യവശാല് നമ്മുടെ അച്ഛൻ അവിടെ എത്തിപ്പെടുകയും കടമറ്റത്തച്ഛൻ ആ യക്ഷിയെ തളയ്ക്കുകയും, തളയ്ക്കുകയല്ല തന്റെ വരീതി വരുതിയിലാക്കി നെറുകിലെ ആണിയൊക്കെ അടിച്ച് ഇങ്ങനെ ഒരു വീട്ടിലേക്ക് കൊണ്ടുവരികയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അവിടെ വെച്ചിട്ടാണ് ആ വീട്ടമ്മയ്ക്ക് എന്തോ സംശയം തോന്നി ഈ ആണി ഊരിക്കളയുന്ന ആണി ഊരിക്കളഞ്ഞ അവൾ മോചിക്കപ്പെടുന്നു. പിന്നീട് അങ്ങോട്ട് ചെല്ലു പിന്നീട് അവളെ പിന്തുടർന്ന് ചെന്ന്, അതായത് അവളെന്ന് ഉദ്ദേശിക്കുന്ന ആ യക്ഷി തന്നെയാണ് കേട്ടോ, യക്ഷിയെ പിന്തുടർന്ന് ചെന്ന് യക്ഷിയെ അടുത്ത് പറയാണ്, എല്ലാവരും ആരാധിക്കപ്പെടുന്ന ഒരാളായിട്ട് നീ എനിക്ക് മാറണോ അതോ എന്താണ് വേണ്ടതെന്ന് ചോദിക്കുമ്പോൾ ശരി അച്ഛൻ പറഞ്ഞത് കേട്ടോളാന്ന് പറയുന്നു. അങ്ങനെ യക്ഷിയെ തളയ്ക്കുന്നു. അതിനുശേഷം അപ്പോ യക്ഷിയെ തളച്ചു എന്നുള്ളത് കുഞ്ചമൺ പോറ്റിയുടെ ചെവിയിലും ഇതെത്തുകയാണ്, ഈ വാർത്ത എത്തുകയാണ്. അപ്പോൾ അവര് എല്ലാവർക്കും വരുന്ന പോലെ തന്നെ ചെറിയൊരു ഈഗോ ക്രിയേഷൻ ആവുന്നു. കുഞ്ചമൺ പോറ്റി കടമറ്റത്തച്ഛനെ നമ്മുടെ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ ഇല്ലത്തേക്ക് ക്ഷണിക്കുകയാണ്. അപ്പൊ അവിടേക്ക് ക്ഷണിക്കുന്ന സമയത്ത് ക്ഷണിക്കുന്നു വരുന്നു. പക്ഷെ ആതിഥ്യ മര്യാദയുടെ ലംഘനങ്ങളാണ് അവിടെ ആ കുഞ്ചമൻ പോറ്റിയുടെ ഇല്ലത്തിൽ കാണുന്നത്. അതെന്തൊക്കെയാന്നുള്ളതൊക്കെ നിങ്ങൾ സിനിമയിൽ കണ്ടു തന്നെ മനസ്സിലാക്കുക. അപ്പൊ അതിനുശേഷം കുഞ്ചമൻ പോറ്റിയെയും കൂടി പരാജയപ്പെടുത്തുന്ന ഒരു ചില സംഭവങ്ങളൊക്കെ അവിടെയുണ്ട്. പിന്നെ അതിനുശേഷം അവരുടെ ബിഷപ്പ് അത് ആ കണ്ട ആ കഥാസന്ദർഭത്തിന് ശേഷം ബിഷപ്പിനെ ബിഷപ്പ് വരികയും ആ ബിഷപ്പിൻ ബിഷപ്പ് പറയാണ് നമ്മുടെ ഇതിന് എതിരാണ് ഇങ്ങനെയുള്ള മന്ത്രവാദങ്ങളും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോ കടമറ്റത്തച്ഛൻ്റെ നിന്ന് വാക്ക് മേടിക്കുകയാണ്, ഞാൻ ഒരിക്കലും എനിക്ക് വേണ്ടി ഇത് ഉപയോഗിക്കില്ല, ജനനന്മയ്ക്കല്ലാതെ എനിക്ക് വേണ്ടി ഞാൻ ഒരിക്കലും ഈ എനിക്കറിയാവുന്ന മന്ത്രവിദ്യകളും ഇതൊന്നും ഉപയോഗിക്കില്ല എന്നുള്ളൊരു വാക്ക് അദ്ദേഹത്തിന് കൊടുക്കുന്നു. വാക്ക് തെറ്റിക്കാത്തൊരു മനുഷ്യനും കൂടിയാണ് അദ്ദേഹം. അപ്പൊ അങ്ങനെ അദ്ദേഹം പുറത്തു വരുമ്പോഴാണ് പണ്ട് ഈ ആദിവാസി സമൂഹത്തിൽ പെടുമ്പോൾ യാദൃശ്ചിക ശത്രു ഉണ്ടാവും. ആ ശത്രുക്കൾ ഇവനെ ആക്രമിക്കാൻ വരികയും അപ്പോ സർവാധിപനായിട്ടുള്ള ദൈവത്തിനോട് ഇദ്ദേഹം പ്രാർത്ഥിക്കുകയും ആ ദൈവത്തിന്റെ ശക്തി കൊണ്ട് അവർക്കൊക്കെ ഒരു ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ മാറ്റപ്പെടുകയും ഒരു പള്ളിവാതിൽ ഇദ്ദേഹത്തിന് വേണ്ടി തുറന്നു കൊടുക്കുകയും ചെയ്യാണ്. അങ്ങനെ കടമറ്റത്തച്ഛൻ ആ വാതിലിനകത്തേക്ക് കയറി പോകുന്നു. സിനിമ നമ്മുടെ ഇവിടെ വെച്ചിട്ട് അവസാനിക്കുകയാണ്. ഇതാണ് ഒരു ഏകദേശം ഒരു കഥാസംഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഞാൻ കേട്ടത് രണ്ടഭിപ്രായങ്ങളാണ് ഈ സിനിമയെ പറ്റിയിട്ട് വന്നിട്ടുള്ളത്. പരാജയപ്പെട്ടിട്ടുണ്ടെന്നും പറയുന്നു, പരാജയപ്പെട്ടിട്ടില്ല എന്നും പറയുന്നു. എനിവേ അത് പരാജയപ്പെട്ടോ ഇല്ലയോ, വിജയിച്ചോ ഇല്ലയോ എന്നുള്ളതൊന്നും എനിക്ക് അറിയുന്നില്ല. എന്നെ സംബന്ധിച്ചിട്ട് ഞാനിത് കണ്ടപ്പോൾ എനിക്ക് എന്ത് തോന്നി എന്നുള്ളത് ഞാൻ പറയാം. എനിക്കൊരു ഓക്കെ ഫീൽ ആയിട്ടാണ് ഈ സിനിമ തോന്നിയത്. കുഴപ്പമില്ല, കണ്ടിരിക്കാം എന്നുള്ള രീതിയിലാണ് തോന്നുന്നത്. ഇനി ജയസൂര്യയുടെ കടമറ്റത്ത് കത്തനാരു എന്ന് പറയുന്ന സിനിമ വരുന്നതും ഇതിന്റെ തന്നെ ഒരു ദൃശ്യാവിഷ്കാരം തന്നെയായിരിക്കും. ഈ സിനിമയുടെ തന്നെ ഒരു അപ്ഗ്രേഡ് വേർഷൻ ആയിരിക്കും വരിക. അപ്പൊ കാലഘട്ടത്തിനനുസരിച്ച് മാറിയിട്ട് അതെങ്ങനെയാണ് നമ്മളിലേക്ക് ആ സിനിമ എത്തിക്കുന്നത് എന്നറിയാൻ കൂടി എനിക്ക് എൻ്റെ എനിക്കൊരു ജിജ്ഞാസയുണ്ട്. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ഈ സിനിമയുടെ വിശേഷങ്ങൾ. അടുത്തൊരു മൂവി സജഷനുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അതുവരേക്കും.